ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ബി ബി ഡിമാൻഡ് ഏഴിന്റെ പണി. ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നതുവരെ സംസാരിക്കാൻ പാടില്ല.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി കുഴിക്ക് പറഞ്ഞേക്കാം.
രണ്ടാമത്തേത് തുറന്നു വായിക്കൂ.
ഹെൽപ്പ് ചെയ്യൂ.
അനീഷ് വായിക്കാം.
ജ്യൂസ് ഇതൊന്നും വായിക്കൂ, ഹെൽപ്പ് ചെയ്യൂ.
മലയാളം ഇതാരെ കൊണ്ടാ ഒന്ന് വായിപ്പിക്കുക?
അനീഷ്, ടാസ്ക് തുടങ്ങിയിട്ടില്ല, അത് വായിക്കൂ.
ഇനി രക്ഷയില്ല.
Big boss പറഞ്ഞു വായിക്കാൻ.
ടാസ്ക് തുടങ്ങിയിട്ടില്ല.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഇപ്പോൾ തന്നെ തല മുണ്ടനം ചെയ്യുക.
പണി പിന്നെയും പാളി.
Big boss മേക്കപ്പ് ഇല്ല, ഉടുപ്പില്ല, പക്ഷെ തല പിന്നെ എന്റെ എന്താ ലൈഫാണ്.
ഒരു പ്രത്യേക ജീവിതല്ലേ
അനീഷ്.
മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ ഇവനെ വോട്ട് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരായി പോയി. ഇവനൊന്നും മിണ്ടണമില്ല, ഒന്നും ചെയ്യണമില്ല.
എന്നോടൊന്നും മിണ്ടാതെ ഇറങ്ങി പോയതാണല്ലോ രാവിലെ.
ആ, അത്രേ ഉള്ളൂ. ഇപ്പോഴും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലെന്നേ ഉള്ളൂ.
അനീഷ് പറയുന്നത് അനുസരിക്കൂ. ടാസ്ക് ആരംഭിച്ചിട്ടില്ല, ഇപ്പോൾ ചർച്ചയ്ക്കുള്ള സമയമാണ്.
ഓഹരി ഭരിക്കാഞ്ഞത് കിടക്കപ്പുറത്ത് ഇല്ലായിരുന്നല്ലോ അങ്ങർക്ക്. എന്നിട്ടിപ്പോ എന്തായി?
നീ നിനക്ക് തല ചെയ്യാവോ അനീഷ്? ഞാൻ മിണ്ടാതിരിക്കാം.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ? ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
അനീഷ് ഒന്ന് കേക്ക്, നീ ജ്യൂസ് കുടി. അനീഷ് ജ്യൂസ് കുടിക്കാമല്ലോ.
അവൾ മുട്ട അടിക്കാൻ, പിന്നെ അവൾ ജ്യൂസ് കുടിക്കാൻ, ഞാൻ മുട്ട അടിക്കാൻ. ഒരു കാര്യം ചെയ്യോ, തിരിഞ്ഞവിടെ മാറി നിന്നു.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ.
ഇതേപോലെ എനിക്ക് വിൽക്കാം. ഇതാ ജ്യൂസ് എനിക്ക് റെഡിയാണ് Big boss ജ്യൂസ് കുടിക്കാൻ, അവൻ മിണ്ടാണ്ടിരിക്കുന്ന പോലെ. പക്ഷെ അവളെ ഞാൻ മുട്ട അടിക്കാൻ സമ്മതിക്കില്ല. ഒരു ആയിരം പോയിന്റിന് ഞാൻ മുട്ട അടിക്കണം.
മുടി എടുത്തു കഴിഞ്ഞാൽ നീ ഹീറോ ആണ്. എന്റെ ദൈവത്തിലാണ് സത്യം. മുടി പിന്നെയും വളരോടാ. നമ്മൾ ആക്ടേഴ്സ് ആണ്ടാ. പിടിക്കടാ ഇവനെ, അണ്ണാക്കി കൊറ, മുടി വെട്ടടാ നീ.
വേറെ ലെവലാടാ നീ. അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
ഫിസിക്കലാവരുത്, ഫിസിക്കലാവരുത്, ഫിസിക്കലാവരുത്.
ഓ മഹാഭാഗ്യം, ഇപ്പോഴെങ്കിലും നിന്റെ ശബ്ദം ഒന്ന് കേട്ടല്ലോ.
ഓൾറെഡി ഒരാൾ ടാസ്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് ഞാൻ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സ്വിച്ച് ചെയ്യുമ്പോ ആര്യന്റെ അടുത്ത് പോയിട്ട് തല മുണ്ടനം ചെയ്യാൻ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ആര്യൻ സംസാരിച്ച് കഴിഞ്ഞു. ആ ടാസ്ക് അവിടെ വെച്ച് ഫെയിലായി. നിങ്ങൾക്ക് ഇതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ള ഒരു തൊട്ടി കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
അതുകൊണ്ടാണ് രണ്ടു മൂന്ന് വട്ടം Big boss ചർച്ച ചെയ്യാ, സംസാരിക്കുക സംസാരിക്കുക.
Big boss അങ്ങനെ പല ട്രിക്കുകളും പറയും. അതിൽ വീഴാണ്ടിരിക്കേണ്ടതാണ് നമ്മുടെ കരുത്ത്.
ഭയങ്കരമായ ആള്.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?